നോക്ക് മാഡം, ഈ കുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് വ്യക്തമായ സ്ഥിതിക്ക് നിങ്ങൾ ഒന്നുകിൽ ഈ കുട്ടിയോട് മാപ്പ് പറയണം, അല്ലെങ്കിൽ വേറെ സ്കൂൾ നോക്കാം, പ്രിൻസിപ്പൽ പറഞ്ഞു. അപ്പോൾ അവിടെ കൂടി നിന്ന ഒരു രക്ഷിതാവ് പറഞ്ഞു, മാപ്പൊന്നും പോരാ, ഈ കുട്ടിയെ ഇനി ഇവിടെ നിർത്തിയാൽ നാളെ അവൻ ഞങ്ങളുടെ മക്കളോട് ഇങ്ങനെ ചെയ്യും. സോ രശ്മികയുടെ മകനെ ഇവിടെ ഇനിയും തുടർന്ന് പഠിപ്പിക്കാനാണ് പോകുന്നതെങ്കിൽ ഞങ്ങൾ വേറെ സ്കൂൾ നോക്കും. ആ രക്ഷിതാവ് പറഞ്ഞതിനോട് മറ്റുള്ളവരും യോജിപ്പ് പറഞ്ഞു. അത് കേട്ടപ്പോൾ പ്രിൻസിപ്പൽ പറഞ്ഞു, സോറി മിസ്സസ് രശ്മിക, നിങ്ങളുടെ മകന് വേറെ സ്കൂൾ നോക്കുന്നതാവും നല്ലത്. രശ്മിക അത് കേട്ട് കലിയോടെ അവിടെ നിന്ന് പോവാൻ തുനിഞ്ഞു. കണ്ടില്ലേ രശ്മിക, എന്റെ മോനെ പുറത്താക്കാൻ ശ്രമിച്ചിട്ട് ഇപ്പോ നിന്റെ മോനിരുന്ന് കരയുന്നത് നോക്ക്. ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നോ? വലിയവരുടെ ഏഗോയും വൈരാഗ്യവും കുട്ടികളിലേക്ക് പകരാതെ നോക്കുകയല്ലേ ഒരു നല്ല പാരന്റ് ചെയ്യേണ്ടത്. എന്നിട്ട് നീ എന്താ ചെയ്തത് രശ്മിക? രശ്മികയുടെ കുഞ്ഞിനെ സഹതാപത്തോടെ നോക്കിക്കൊണ്ട് നീലിമ ചോദിച്ചു. നീ അധികം നെകളിക്കണ്ട, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. മര്യാദയ്ക്ക് നീ ഇവിടെ ജീവിക്കില്ല. രശ്മിക ഭീഷണി പോലെ പറഞ്ഞ ശേഷം അവളുടെ മകനെയും എടുത്ത് നടന്നുപോയി കാറിൽ കയറി. ആദ്യ അപ്പോൾ നീലിമയെ നോക്കി. എന്ത് ദുഷ്ടിയാണ് നീ! എന്റെ പെങ്ങളെയും മോനെയും വിഷമിപ്പിച്ച നിന്നോട് ഞാൻ ക്ഷമിക്കില്ല, ആദി പറഞ്ഞു. ഒന്ന് പോടാ, ഇത്രയും കണ്ടിട്ടും കേട്ടിട്ടും നീ അവളുടെ പക്ഷം നിന്ന് സംസാരിക്കുന്നതിന് നിനക്ക് തന്നെ നാണം തോന്നുന്നില്ലേ? ഛേ! നീലിമ പുച്ഛത്തോടെ പറഞ്ഞു. അവനെപ്പോലെ ഒരുത്തനെയാണല്ലോ താൻ പണ്ട് സ്നേഹിച്ചിരുന്നത് എന്നതിൽ അവൾക്ക് സ്വയം വെറുപ്പ് തോന്നി. ആദി അവളെ തുറിച്ചു നോക്കിയ ശേഷം വേറൊന്നും പറയാൻ നിൽക്കാതെ അവിടെ നിന്നും പോയി. ആദിയുടെ കുടുംബം തന്നെ ഇത്രയും വെറുക്കാൻ കാരണം തന്റെ സഹോദരി അഞ്ജലിയാണെന്നോർത്തപ്പോൾ നീലിമയ്ക്ക് അവളെ കൊല്ലാനുള്ള ദേഷ്യവും തോന്നി. നീലിമ മാഡം, സോറി, ഇവിടെ ഉണ്ടായ എല്ലാത്തിനും ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു, പ്രിൻസിപ്പാൾ പറഞ്ഞു. അത് കേട്ട് നീലിമ അയാളെ നോക്കി പറഞ്ഞു, ഏയ് കുഴപ്പമില്ല സർ. മാഡം അശ്വിനെ ക്ലാസ്സിലേക്ക് കൊണ്ടുപോയിക്കോളൂ. ഇനി ഇവനൊരു ബുദ്ധിമുട്ടും വരാതെ ഞാൻ നോക്കാം. പിന്നെ നടന്ന കാര്യങ്ങൾ മറച്ചുവെച്ചതുകൊണ്ട് അവന്റെ ക്ലാസ്സിലെ ടീച്ചറെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്, പ്രിൻസിപ്പൽ പറഞ്ഞു. നീലിമ ആശ്വാസത്തോടെ അയാളെ നോക്കി. ആളുകളെല്ലാം പല വഴി പിരിഞ്ഞു. അപ്പോൾ നീലിമ അശ്വിനെ അവന്റെ ക്ലാസ് മുറിയുടെ മുന്നിൽ കൊണ്ടുവിട്ട ശേഷം തിരികെ സിദ്ധാർത്ഥിന്റെ ഒപ്പം കാറിലേക്ക് കയറി. അപ്പോൾ അശ്വിൻ അവരെ നോക്കി വിളിച്ചു, ഡാഡി, അമ്മ, ടാറ്റാ. അശ്വിൻ ടാറ്റ കാണിച്ചപ്പോൾ സിദ്ധാർത്ഥ തിരികെ കൈവീശി പുഞ്ചിരിച്ചു. അത് കണ്ടപ്പോൾ മറ്റു കുട്ടികളുടെ ബന്ധുക്കളിൽ ചിലർ നീലിമയെ അതിശയത്തോടെ നോക്കി. സിദ്ധാർത്ഥിന്റെ സ്കൂളാണ് അതെന്നറിയാത്ത ആളുകൾക്ക് നീലിമ വലിയ സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ് എന്ന് മാത്രം മനസ്സിലായി. മാത്രമല്ല, രശ്മിക എന്ന് പറഞ്ഞ അപവാദങ്ങളെല്ലാം വെറുതെയാണെന്നും അശ്വിന് അച്ഛനുണ്ട് എന്നും അവർക്ക് മനസ്സിലായി. എല്ലാവർക്കും നീലിമയെ പരിചയപ്പെടണമെന്നുണ്ടായിരുന്നു. വലിയ സ്വാധീനവും പണവുമുള്ള രശ്മികയെ വരെ വെറുപ്പിച്ച് പ്രിൻസിപ്പൽ കൂടെ നിൽക്കണമെങ്കിൽ നീലിമ അത്ര ചെറിയ ആളല്ല എന്ന് അവർക്ക് തോന്നിയിരുന്നു. നീലിമ നേരെ ഓഫീസിലേക്ക് കയറി. അവളുടെ ക്യാബിനിലേക്ക് നടക്കുമ്പോഴാണ് സൂര്യ അവിടെ നിന്ന് ആരോടോ സംസാരിക്കുന്നത് അവൾ കാണുന്നത്.
വർഷയുടെ ഓപ്പറേഷൻ കഴിഞ്ഞതുകൊണ്ട് അവളുടെ കൂടെ കുറച്ചു ദിവസം നിന്ന ശേഷം ഓഫീസിലേക്ക് വന്നാൽ മതിയെന്ന് നീലിമ സൂര്യയോട് പറഞ്ഞിരുന്നു. എന്നിട്ടും അവനെ അവിടെ കണ്ടപ്പോൾ അവൾ അമ്പരന്ന് പോയി. നീലിമ സൂര്യയുടെ അടുത്തേക്ക് ചെന്നു. സൂര്യ അവളെ കണ്ട് പുഞ്ചിരിച്ചു. അല്ല, നീ എന്തിനാ ഇന്ന് വന്നത്? ഞാൻ പറഞ്ഞതല്ലേ വെബ് സീരീസ് ഷൂട്ട് സ്റ്റാർട്ട് ആവുമ്പോഴേക്ക് വന്നാ മതിയെന്ന്. നീലിമ ചോദിച്ചു. മാഡം, വർഷയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അവൾക്ക് വേണ്ടി ഞാനൊരു ഹോം നേഴ്സിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, സൂര്യ പറഞ്ഞു. എന്നാലും നിനക്ക് കുറച്ചു ദിവസം റെസ്റ്റ് എടുത്തൂടെ? നീലിമ ചോദിച്ചു. ഏയ് വേണ്ട മാഡം, ഞാൻ റെസ്റ്റ് എടുക്കാൻ നിന്നാ ചിലപ്പോ പഠിച്ച എല്ലാ അഭ്യാസവും മറന്നുപോയെന്ന് വരും. അതാ ഒന്നുകൂടി വന്ന് അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാമെന്ന് കരുതി, സൂര്യ പറഞ്ഞു. അത് കേട്ട് നീലിമയ്ക്ക് അവനോട് ഭയങ്കര മതിപ്പ് തോന്നി. അവൻ തന്റെ ജോലിയിൽ എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണെന്ന് നീലിമ ചിന്തിച്ചു. ആ, എന്നാ നിന്റെ പ്രാക്ടീസൊക്കെ നടക്കട്ടെ, ഞാൻ ക്യാബിനിൽ കാണും. നീലിമ ക്യാബിനിൽ കയറി. ഇന്നലെ രാത്രി അത്യാവശ്യം എല്ലാ ജോലികളും തീർത്തു വെച്ചതുകൊണ്ട് അവൾക്ക് അന്ന് ചെയ്യാൻ അധികം ജോലിയുണ്ടായിരുന്നില്ല. കുറച്ചുനേരം ഫയലുകൾ നോക്കിയ ശേഷം നീലിമ ഫോൺ കയ്യിലെടുത്തു. ശേഷം ഫേസ്ബുക്കിൽ സൂര്യയുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തു. അതിലപ്പോൾ തന്നെ ഒരുപാട് കമന്റുകളും മറ്റും വന്ന് കിടന്നിരുന്നു. മിക്കവരും വെബ് സീരീസിന്റെ കാറ്റഗറിയും മറ്റും ചോദിച്ചാണ് കമന്റ് ചെയ്യുന്നത്. നീലിമ അപ്പോഴാണ് അതൊന്നും താൻ ഡയറക്ടർ ശിവശങ്കറിന്റെ മാനേജറോട് ചോദിച്ചില്ല എന്ന കാര്യം ഓർത്തത്. അവളുടനെ ഫോണെടുത്തു ശിവശങ്കറിന്റെ ഓഫീസിൽ വിളിച്ചു. മാനേജർ ഫോണെടുത്തു. ഹലോ മിസ് നീലിമ, പറയൂ. മാനേജർ പറഞ്ഞു. സർ, എനിക്ക് ശിവശങ്കർ സാറുമായി നേരിട്ട് കാര്യങ്ങളൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്. വെബ് സീരീസിന്റെ ജോണറും മറ്റും അറിയാനും കൂടി വേണ്ടിയാണ്, നീലിമ പറഞ്ഞു. നീലിമ, സർ ഇപ്പോൾ ഒരു മീറ്റിംഗിലാണ്, ഞാൻ തിരിച്ചു വിളിക്കാം. മാനേജർ അത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. അല്പസമയത്തിനു ശേഷം അയാൾ തിരികെ വിളിച്ചു. അപ്പോൾ കോളിൽ ശിവശങ്കറുമുണ്ടായിരുന്നു. മിസ് നീലിമ പറയൂ, ശിവശങ്കറാണ്. അയാൾ സ്വയം പരിചയപ്പെടുത്തി. നീലിമ ആദ്യമൊന്ന് അമ്പരന്ന് നിന്നു. അത്ര വലിയ സംവിധായകനാണ് അയാളെന്ന് നീലിമയ്ക്ക് നന്നായി അറിയാം. അപ്പോൾ അദ്ദേഹം തന്നോട് യാതൊരു അപരിചിതത്വവുമില്ലാതെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ തന്നോട് തന്നെ അവൾക്കൊരു മതിപ്പ് തോന്നി. സർ, നമസ്കാരം സർ, ഞാൻ വെബ് സീരീസിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനാണ് വിളിച്ചത്, നീലിമ പറഞ്ഞു. നീലിമ, ജോണറിന്റെ കാര്യങ്ങളും മറ്റും മാനേജർ പിന്നീട് വിശദമായി പറയും. സൂര്യയ്ക്ക് സെക്കൻഡ് ലീഡ് റോളാണ് നമ്മളിപ്പോ ഫിക്സ് ചെയ്തേക്കുന്നത്, ശിവശങ്കർ പറഞ്ഞു. കൂടാതെ അയാൾ മറ്റൊന്നുകൂടി പറഞ്ഞു. അന്ന് ഉച്ചയ്ക്ക് ശേഷം അയാളുടെ സോഷ്യൽ മീഡിയ വഴി ഒന്നുകൂടി ഒഫീഷ്യലായി സൂര്യയുടെ കാര്യം അനൗൺസ് ചെയ്യുന്നുണ്ടെന്ന്. നീലിമയ്ക്ക് അത് കേട്ട് ഒരുപാട് സന്തോഷം തോന്നി. കുറച്ചു സമയം കൂടി അവരോട് സംസാരിച്ച ശേഷം അവൾ ഫോൺ കട്ട് ചെയ്തു. സമയം കടന്നുപോയി. ഉച്ചയ്ക്ക് ശേഷം ശിവശങ്കറിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നു. സൂര്യയാണ് സെക്കൻഡ് ലീഡെന്ന കാര്യം അയാൾ സോഷ്യൽ മീഡിയയിൽ അറിയിച്ചപ്പോൾ അവന്റെ ഫാൻസിന്റെ എണ്ണം പിന്നെയും കൂടി. നീലിമയ്ക്ക് അതെല്ലാം ഒരു സ്വപ്നം പോലെ തോന്നി.
അവന് ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് ഫാൻസ് കൂടുമെന്ന് അവളുടെ ചിന്തയിൽ പോലുമില്ലായിരുന്നു. നീലിമ ഫോണുമായി ക്യാബിനിൽ നിന്നിറങ്ങി. സൂര്യ മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് നടന്നു. കമന്റുകളും ശിവശങ്കറിന്റെ പുതിയ പോസ്റ്റും അവനെ കാണിക്കാനാണ് അവൾ ധൃതിയിൽ നടന്നത്. പെട്ടെന്ന് നീലിമ ആരുടെ ദേഹത്ത് മുട്ടി. അവളുടെ കയ്യിലിരുന്ന ഫോൺ നിലത്തേക്ക് വീണു. സാം അലക്സ് ആയിരുന്നു ദേഹത്ത് മുട്ടിയത്. നീലിമ ഫോൺ ചെന്നെടുത്ത് പൊട്ടിയിട്ടുണ്ടോ എന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, കണ്ണു കാണുന്നില്ലേ തനിക്ക്? മര്യാദയ്ക്ക് വന്നോടെ കോപ്പ്. നീലിമ ചോദിച്ചത് കേട്ട് സാം അലക്സ് ദേഷ്യത്തോടെ അവളെ നോക്കി. അതെ, നീ ഇങ്ങനെ ഓടി നടന്ന് വീണത് എന്റെ കുറ്റമാണോ? ഞാൻ മര്യാദയ്ക്ക് തന്നെയാ വന്നത്, സാം അലക്സ് പറഞ്ഞു. അല്ല, അതൊക്കെ പോട്ടെ, ശിവശങ്കറിന്റെ പുതിയ പോസ്റ്റൊക്കെ കണ്ടല്ലോ, നീ ഇതെങ്ങനെ ഒപ്പിച്ചു? സാം അലക്സ് ചോദിച്ചു. അയാളുടെ മുഖത്തപ്പോൾ പരിഹാസം തെളിഞ്ഞിരുന്നു. എങ്ങനെ ഒപ്പിച്ചെന്ന് തനിക്കറിയില്ലേ? സൂര്യയുടെ കഷ്ടപ്പാടിന് പ്രതിഫലം കിട്ടുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ല അല്ലേ? നീലിമ ചോദിച്ചു. അയ്യോ, ഒന്നും പറഞ്ഞില്ലായേ. ശിവശങ്കറിനെ സ്വാധീനിക്കാൻ മാത്രമുള്ള പവറ് നിനക്കുണ്ടോന്ന് ചോദിച്ചതാണ് മാഡം. സത്യം പറയടേ, നിന്റെ പിന്നിൽ നിന്ന് ആരാ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത്? സാം അലക്സ് ചോദിച്ചു. ദേ, നിങ്ങളെപ്പോലെ കഴിവില്ലാത്തവനോട് ഒന്നും സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല. കൃത്യമായി ജോലി ചെയ്തിരുന്നേൽ തന്റെ മോഡൽസിനും ഇതിലും വലിയ അവസരങ്ങൾ വന്നേനെ. അല്ല, അതൊക്കെ പോട്ടെ, നീ പാർട്ടിക്ക് കാണില്ലേ? അയാൾ പെട്ടെന്ന് സൗഹൃദം കാണിക്കുന്നത് കണ്ടപ്പോൾ നീലിമയ്ക്ക് സംശയം തോന്നി. എന്ത് പാർട്ടി? അവൾ ചോദിച്ചു. ആഹാ, അപ്പൊ ആരും പറഞ്ഞില്ലേ? കമ്പനിയുടെ വാർഷികം വരുന്നുണ്ട്, അതിന്റെ പാർട്ടി ഉണ്ടാവും. അവന്റെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ അവൻ ഒട്ടും സൗഹൃദപരമായി അല്ല തന്നെ ക്ഷണിക്കുന്നതെന്ന് നീലിമയ്ക്ക് തോന്നി. നോക്കാം. നീലിമ അത്രയും പറഞ്ഞിട്ട് അവിടെ നിന്നും ഉടനെ സൂര്യയുടെ അടുത്തേക്ക് നടന്നു. സാം അലക്സ് അവൾ പോകുന്നത് നോക്കി. അവന്റെ മനസ്സിൽ ഗൂഢമായൊരു ചിരി തെളിഞ്ഞു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് FM app install ചെയ്യൂ. Link in description.